ഹായ് കൂട്ടുകാരെ, ഹോം ഗാർഡൻ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അഡീനിയം ചെടിയുടെ വിത്തുകളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. അഡീനിയം ചെടിയിൽ ഒരു പൂവിൽ രണ്ട് വിത്തുകളാണ് ഉണ്ടാകുന്നത്. ഏതാണ്ട് നമ്മുടെ മുരിങ്ങക്കായൊക്കെ പോലെ ഉള്ളൊരു വിത്താണ് അഡീനിയം ചെടിയിൽ ഉണ്ടാകുന്നത്. അത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് ഉണ്ടാവുന്നത്. വിത്തുകൾ പാകമാകുമ്പോൾ തന്നെ പറിച്ച് മാറ്റി വെച്ചില്ലെങ്കിൽ അത് കാറ്റിൽ പറന്നു പോകും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. നോക്കി നിന്നിരിക്കണം. പൂക്കളും ചെടികളും ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അധികം പരിചരണം ആവശ്യമില്ല. വെള്ളവും വെയിലും ഉണ്ടായാൽ നല്ല രീതിയിൽ വളരുന്നൊരു ചെടിയാണ് അഡീനിയം. ഇതാണ് അതിൻ്റെ വിത്ത്. ഒരു തണ്ടിൽ തന്നെ രണ്ട് വിത്തുകളാണ്. ഒരു ചെടി ഇത് മുഴുവൻ വേനൽക്കാലം പൂത്തിരുന്ന ചെടികളാണ്. ഇതിൽ നിറയെ വിത്തുകളാണ്. ഈ വിത്തുകളാണ് പറിച്ച് മാറ്റി നട്ടതിന് ശേഷം ബഡ് ചെയ്ത് നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്നതാണ്. വിത്ത് പൊട്ടിക്കഴിഞ്ഞാൽ, പാകമായി പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് വിത്ത് പാകമായാൽ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇത് പറന്നു പോയി കളയും. അപ്പോൾ ഇതിൽ നിന്ന് വിത്ത് മാത്രം എടുത്ത് വെച്ച് മുളപ്പിച്ചെടുത്ത് നടുകയാണ് വേണ്ടത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching my channel.